Hi friends, JENY'S VLOGസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള പാൽപുട്ടാണ്. നല്ല ടേസ്റ്റിയുമാണ്, ഉണ്ടാക്കാൻ നല്ല സിമ്പിളുമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നതിനോട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. paalputtu തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി ഞാൻ ആ തേങ്ങ പൊട്ടിച്ച കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ഒരു 1-2 ടേബിൾ സ്പൂൺ മാത്രമേ കാണുള്ളൂ, അത് ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ ഒരു രുചിക്കും മണത്തിനും വേണ്ടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. മധുരം അധികം വേണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഈ കൈ വെച്ച് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. അപ്പോൾ ആ തേങ്ങ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുമ്പോൾ കുറച്ച് തേങ്ങാപ്പാലൊക്കെ പുറത്തേക്ക് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ക്യാരറ്റാണ്. ഞാൻ ക്യാരറ്റ് ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ചെറിയ ക്യാരറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും തേങ്ങയും എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം ഇതിലിപ്പം നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പുട്ടുപൊടിയാണ്. ഇപ്പോൾ പുട്ടുപൊടി ഞാൻ ഒരു 1.5 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുട്ടുപൊടി നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും ക്യാരറ്റും എല്ലാം ഉള്ളതിനകത്തിലേക്ക് പുട്ടുപൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ അതിൽ ഇനിയിപ്പം വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതിലും കുറച്ച് വെള്ളമുണ്ട്. പിന്നെ നമ്മൾ ഈ തേങ്ങ എല്ലാം നല്ലതായിട്ട് ഞെരടി പിഴിഞ്ഞതും ആ തേങ്ങാ വെള്ളമൊക്കെ ആയി കഴിയുന്നുണ്ടെങ്കിൽ അതിനകത്തിൽ ഈ പുട്ടുപൊടി നന്നായിട്ട് നനച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. ഇനി അഥവാ വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാ പാൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ സാധാ വെള്ളമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് എടുത്തു വെച്ചേക്കുന്നത്. ആ പാൽപ്പൊടിയൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയും പാൽപ്പൊടിയുടെ അളവ് കൂട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മാത്രമാണ് ചേർത്തിരിക്കുന്നത്. പാൽപ്പൊടിയൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് കുറച്ചെടുത്തൊന്ന് കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടി നോക്കിയാൽ നന്നായിട്ട് പൊടിഞ്ഞു പോകാതിരിക്കുന്നുണ്ടെങ്കിൽ പുട്ടുപൊടി നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് ഒരു 10 മിനിറ്റ് നേരം ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് നന്നായിട്ടൊന്ന് പിടിച്ചിരിക്കും. അപ്പോൾ ഇത് 10 മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ചു വെക്കാം.
10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ സാധാ പുട്ട് തയ്യാറാക്കുന്നതിന്റെ തൊട്ട് പുട്ടുകുറ്റിക്കുള്ളിലേക്ക് ചില്ലിട്ടതിന് ശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനിയും കുറച്ച് പുട്ടുപൊടി ചേർത്തതിന് ശേഷം ഇടയ്ക്ക് ഒന്നുകൂടെ ലെയറായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഞാനിത് ഒറ്റ ലെയറായിട്ട് തന്നെയാണ് പുട്ടുപൊടി നിറയ്ക്കുന്നത്. അതിനുശേഷം ഏറ്റവും ടോപ്പിൽ ഞാൻ കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ആവിയിൽ ഒരു 10 മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ സാധാരണ പുട്ട് തയ്യാറാക്കി എടുക്കുന്നതിന്റെ തൊട്ട് സ്റ്റീം ചെയ്യാനെ കൊണ്ട് നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. 10 മിനിറ്റ് കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പം സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുമുള്ള paalputtu നമുക്ക് എളുപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.